റോഡ് ഉപരോധിച്ചും സത്യാഗ്രഹമിരുന്നും ഏറെ സമരങ്ങളുമായാണ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിനായി നാട്ടുകാർ മുന്നോട്ട് വന്നത്. അതിന്റെ അവസാന കാഴ്ചയാണ് ഈ വാഴനടൽ. ഇനി എന്തു ചെയ്താലാണ് അധികൃതർ കണ്ണു തുറക്കുക എന്ന ചിന്തയിൽ വ്യത്യസ്ത സമരമുറകളാണ് കഞ്ഞിപ്പുര ബൈപ്പാസിൽ ഉണ്ടായിട്ടുള്ളത്. മഴ വരുമ്പോൾ ചളി നിറഞ്ഞും വെയിലായാൽ പൊടിശല്യവും മൂലം ഒരു പതിറ്റാണ്ടായി പ്രദേശവാസികൾ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ഓരോ ബജറ്റ് കഴിയുമ്പോഴും സ്വപ്നങ്ങൾ പൂവണിയുമെന്ന പ്രതീക്ഷയിലാണ് എപ്പോഴും പ്രദേശവാസികൾ. എന്നാൽ നിരാശയാണ് ഇവർക്ക് ലഭിക്കുന്നത്. ബജറ്റിൽ കേൾക്കുന്ന കോടികൾ വാഗ്ദാനങ്ങളായി ഒതുങ്ങിക്കഴിഞ്ഞു. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ ഇവർ ഇനിയും റോഡിനായുള്ള ആവശ്യം പല രീതിയിൽ വിളിച്ചു പറയുകയാണ്. റോഡ് ഓരോ ദിവസം കഴിന്തോറും ഗതാഗത യോഗ്യമല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി സ്വകാര്യ പൊതുമേഖലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിങ്ങനെ ആവശ്യങ്ങൾക്കായി നൂറുകണക്കിന് ആളുകളാണ് ദിനം പ്രതി റോഡിനെ ആശ്രയിക്കുന്നത്.
നിരന്തരമായിട്ട് ബന്ധപ്പെട്ട സർക്കാരുകളിലും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലും ഈ പ്രദേശത്തെ ആളുകൾ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു ഫോളോ അപ്പ് ഇതുവരെ വരാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ പ്രദേശത്തുള്ള ആളുകളും അതുപോലെ തന്നെ നാട്ടുകാരായ ഞങ്ങൾ വാഴ നട്ടുകൊണ്ട് ആണ് ഈ ഒരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുമ്പ് നമ്മൾ രാവിലത്തെ സമയത്ത് സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ആളുകളും ഈ ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ഇതിന് ഒരു അറുതി എന്ന് വരുത്താൻ സർക്കാരിന് കഴിയും. അത് എന്ന് മാത്രമല്ല, ഈ ഇപ്പോൾ മഴക്കാലമായ സമയത്ത് ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിയാൽ തന്നെ കാണാം, ഈ വാഹനങ്ങൾ പോകുമ്പോൾ ഇവിടെ തേക്കി വേക്കിയിട്ടും അതുപോലെ തന്നെ ഇവിടെ മോട്ടോർ സൈക്കിളിലും ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നവർ അപകടങ്ങൾ സംഭവിച്ചിട്ടൊക്കെയാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളും അതുപോലെ തന്നെ പ്രായമുള്ള ആളുകൾക്കും ഒന്ന് നടക്കാൻ പോലും വയ്യാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം നമ്മുടെ സർക്കാരിലും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും ഒരുപാട് സമ്മർദ്ദങ്ങൾ ചെലുത്തി. പക്ഷേ ഈ ഒരു പ്രദേശത്തെ വളരെ നല്ല രീതിയിൽ, മോശമായ രീതിയിൽ അവഹേളിച്ചുകൊണ്ടാണ് ഈ ഭരണകർത്താക്കൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ളൊരു പ്രതിഷേധം ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചത്. ഇനിയും ഇതില്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള മറ്റൊരു പ്രതിഷേധവുമായി ഈ നാട്ടിലെ പ്രദേശത്തുള്ള ആളുകൾ മുന്നോട്ട് വരും എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതുമാത്രമല്ല, ഇതിൽ കൂടെ വലിയ വാഹനങ്ങൾ പോകുമ്പോൾ ടോറസ് പോലുള്ള, അതുപോലെ തന്നെ രാവിലെ വൈകിട്ടും സ്കൂൾ ബസ്സുകൾ, മർക്കസ്, അതുപോലെ തന്നെ ക്യാമ്പ് സിറ്റി, എംപയർ കോളേജ്, ഇങ്ങനെയുള്ള കോളേജുകൾക്കും പ്രാദേശികമായിട്ടുള്ള സ്കൂളുകൾ, LP school, UP school, അതുപോലെ തന്നെ മദ്രസകളൊക്കെയുള്ള വാഹനങ്ങൾ പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളാണ് ഡ്രൈവർമാർക്കും വാഹനത്തിനുമൊക്കെ ഉള്ളത്. അതിനൊരു അറുതി വരുത്താൻ ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കാരണം ഈ 5 കോടി രൂപ കിട്ടിയതിൻ്റെ സാങ്കേതികമായ അനുമതി ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ ഇതുവരെ കിട്ടാത്തത് കൊണ്ടാണ് ഇതിൻ്റെ ടെൻഡർ നടപടികളിലേക്കോ മറ്റ് നടപടികളിലേക്ക് ഇതുപോലെ പോകാൻ കഴിയാത്തത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു പ്രദേശത്തുള്ള ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഭാഗം 8ഉം 10ഉം മീറ്റർ ഉയരത്തിലാണ് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് എന്താണ് വീടുകളും അതുപോലെ തന്നെ അവർക്ക് എത്തിപ്പെടാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ സബ് സെൻറ്റർ, valanchery നഗരസഭയുടെ കീഴിലുള്ള സബ് സെൻറ്റർ, തൊട്ട് താഴെ ആയുർവേദ ഡിസ്പെൻസറി, അതുപോലെ തന്നെ അംഗൻവാടി, ഇതുപോലെയുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഈ റോഡിൽ സബ് സ്റ്റേഷന്, ഇങ്ങനെയുള്ള ഒരുപാട് ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഈ ഒരു പ്രദേശത്ത് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് യാത്രാ വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അതിനൊന്നും ഒരു നിരന്തരമായ ശാശ്വതമായ ഒരു പരിഹാരം ഇന്ന് വരെ ഉണ്ടാക്കാൻ, 12 വർഷമായിട്ട് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ ഇവിടുത്തെ സർക്കാരിനോ ഭരണകർത്താക്കൾക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു പ്രതിഷേധം എന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് ഇവിടെ വാഴ നട്ടുകൊണ്ട് ഇവിടെ ഒരു പ്രതിഷേധം ഈ പ്രദേശത്തെ ആളുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷനും ഡിവിഷൻ അംഗവുമായ മാരാത്ത് ഇബ്രാഹിമിന്റെ നേതൃത്വത്തിലാണ് കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. 13 വർഷം മുമ്പ് ആരംഭിച്ച പ്രവൃത്തി ഇന്നും പൂർത്തിയാകാത്തതിൽ കടുത്ത പ്രതിഷേധമാണ് എല്ലാവരിലുമുള്ളത്. കഞ്ഞിപ്പുര മുതൽ അമ്പലപ്പറമ്പ് വരെയുള്ള ഭാഗവും മൂടാൽ മുതൽ ചുങ്കം വരെയുള്ള ഭാഗവും ടാറിംഗ് പൂർത്തീകരിച്ചു. എങ്കിലും ഇതിനിടയിലുള്ള 2 കിലോമീറ്റർ ദൂരത്തിലുള്ള ചുങ്കം അമ്പലപ്പറമ്പ് വരെയുള്ള ഭാഗം മാത്രമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. ഇതിനായുള്ള കാത്തിരിപ്പ് എന്ന് അവസാനിക്കുമെന്ന് മാത്രം നാട്ടുകാർക്കറിയില്ല. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.